കാലം മാറി, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വികസിച്ചു. ഇപ്പോഴത്തെ കാലത്തിന് പറ്റുന്ന എന്ത് ടൂൾ എൻ്റെ കയ്യിൽ വേണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരു മൂന്നാല് മണിക്കൂർ ചെലവഴിക്കാൻ പോകുന്നത്. അത് ഈ മണ്ണും ജലവും രണ്ട് അടിസ്ഥാന ഘടകങ്ങൾ കൂട്ടിച്ചേർന്ന് ഇപ്പോൾ നടത്താൻ പോകുന്ന ഒരു ഫൈറ്റ് എന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനത്തിന് എതിരായിട്ടാണ്. വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഒറ്റയടിക്ക് മനസ്സിൽ കയറി വരുന്നത് ആശങ്ക എന്താണെന്ന് അറിയാമോ? ഇതിപ്പോ എത്ര കൊല്ലമായിട്ട് നമ്മൾ കേട്ട് വരുന്നൊരു വിഷയമാണ് മണ്ണ് ജല സംരക്ഷണം, അതില്ലാതെ വല്ലതും ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ആമുഖമായിട്ടൊരു അഞ്ച് മിനിറ്റ് എനിക്ക് പറയാനുള്ളൊരു കാര്യം, അതങ്ങനെ തള്ളിക്കളയല്ലേ എന്നുള്ളതാണ്. ഈ വിഷയത്തെ പലവരും ആവർത്തിച്ച് സ്വായത്തമാക്കി എടുത്താൽ മാത്രമേ നമ്മളിൽ പലർക്കും ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയ്ക്ക്, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത് ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയ്ക്ക്, ഇവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാർ കുറച്ച് പേരുണ്ട്, അവരെ ആക്ടിവിസ്റ്റുകളാണ്. അവരെ ആക്ടിവിസ്റ്റുകളല്ല, അവരെ ഞാൻ വിപ്ലവകാരികളെന്നാണ് വിളിക്കുന്നത്, കൃഷി ചെയ്യുന്നവരെ. അപ്പൊ അതുകൊണ്ട് ആക്ടിവിസ്റ്റുകളായിട്ട് നമ്മൾ മാറണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ശിഷ്ടകാലം മറ്റ് പലരെയും നമ്മൾ സ്വാധീനിക്കേണ്ടി വരും. നമ്മൾ എത്ര പേരെ ഈ ആശയത്തിലൂടെ നമുക്ക് കൂടെ നിർത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. അതാണ് പരമപ്രധാന കാര്യം. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ, ഈ മണ്ണും ജലവും രണ്ട് അടിസ്ഥാന ഘടകങ്ങൾ കൂട്ടിച്ചേർന്ന് ഇപ്പോൾ നടത്താൻ പോകുന്ന ഒരു ഫൈറ്റ് എന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനത്തിന് എതിരായിട്ടാണ്. കാലാവസ്ഥാ വ്യതിയാനം എന്നത് ഇപ്പോൾ ചിലർക്കൊക്കെ അറിയാമായിരിക്കും, ക്ലൈമറ്റ് ആക്ഷൻ പ്ലാൻ എന്നത് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിനുമുണ്ട്, സി എ പി. ഇനി ഇപ്പോഴത്തെ സമയത്ത് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ക്ലൈമറ്റ് ആക്ഷൻ പ്ലാൻ എന്നുള്ളതിന് അപ്പുറം ഹീറ്റ് ആക്ഷൻ പ്ലാൻ ഉണ്ട്, ഹാപ്പ്. ആരെങ്കിലും അതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈപോക്കാമോ? ഏ ഹീറ്റ് ആക്ഷൻ പ്ലാൻ എന്താണെന്ന് അറിയാമോ? കേരളത്തിൽ നിന്നുകൊണ്ട് ഗ്രീസിലുണ്ട്. ആ ഗ്രീസിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഓക്കെ, ഹീറ്റ് ആക്ഷൻ പ്ലാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേരള ഗവൺമെന്റ് ഒരു ഹീറ്റ് ആക്ഷൻ പ്ലാൻ പുറത്തിറക്കിയിട്ടുണ്ട് രണ്ടു കൊല്ലം മുമ്പ്. എങ്ങനെയാണ് ഈ ഹീറ്റ് വേവ്സ് ഉള്ള സമയത്ത് അതിനോട് പ്രതികരിച്ചുകൊണ്ടും അതിനോട് പ്രതിഷേധിച്ചുകൊണ്ടും നമുക്കതിനെ ജീവിക്കാമെന്നുള്ളതാണ് ആ പ്രതിപാദിക്കുന്നത് ആ സർക്കാർ ഉത്തരവിൽ. ഹീറ്റ് വേവ് ആരംഭിച്ചു സാറേ മാർച്ച് ഈ ഫെബ്രുവരി പത്തിന് അല്ലേ? ആ കന്യാകുമാരിയിൽ തുടങ്ങി. ഞാനൊരു ഇതിന്റെ പരിഷത്തിന്റെ ഒരു അഖിലേന്ത്യാ ഇതിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നാഷണൽ ലെവലിൽ കാര്യങ്ങൾ അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പത്താം തീയതി കേരളത്തിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ ഈ ഉഷ്ണ തരംഗം ഇവിടെ നിന്ന് ആരംഭിച്ച് വടക്കോട്ട് പോവാണ്. ഇപ്പൊ ഏതാണ്ട് പട്ടാമ്പിയൊക്കെ ഇപ്പൊ അതിന്റെ പ്രഭാവ വലയത്തിലായിരിക്കും കിടക്കുന്നത്. അതങ്ങനെ വടക്കോട്ട് പോയി ഡൽഹി കഴിഞ്ഞ് ഹിമാലയത്തിലേക്ക് ചെന്ന് കയറി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ നാഷണൽ ലെവലില് ഈ ഉഷ്ണപ്രഭാവത്തെ തടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രവൃത്തികൾ പീപ്പിൾ സയൻസ് മൂവ്മെന്റുകൾ, അതൊരു ശാസ്ത്ര പ്രസ്ഥാനങ്ങളാണ് യഥാർത്ഥത്തിൽ അതിനകത്ത് ഇറങ്ങിത്തിരിക്കേണ്ടത്. അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് പരിഷത്തും അതിന്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ സത്യത്തിൽ മനസ്സിലാക്കേണ്ടത് ഇവിടെ നടക്കുന്ന ഈ പരിപാടി ഒരു നാഷണൽ ക്യാമ്പയിൻ്റെ കൂടി ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നാഷണൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും ആദ്യത്തെ പരിപാടികളൊന്നും ഇതായിരിക്കും. അതുകൊണ്ട് കർത്താ സാറേ, നമുക്കിതിന് ഒരു നാഷണൽ ലെവലിലുള്ള ഒരു പ്രൊജക്ഷൻ നമുക്ക് കൊടുക്കണം ഇന്നത്തെ പരിപാടിക്ക്. ആർ എ ആർ എസിനും അത് അഭിമാനിക്കാവുന്ന ഒരു പരിപാടിയായിട്ട് മാറാം. ഞാൻ ഇത് തീർച്ചയായിട്ടും ഇതിന്റെ ഡോക്യുമെന്റ്സ് നാഷണൽ ലെവലിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതാണ് അതിന്റെ മനസ്സിലാക്കേണ്ട കാര്യം. ഒരു കാര്യം കൂടി പറഞ്ഞ പറയാം. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി നാൽപ്പത് വരെയുള്ള ഇരുപത് വർഷക്കാലത്തിനിടയ്ക്ക് ലോകത്ത് ഒന്നര ഡിഗ്രി ചൂട് കൂടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ ഏതാണ്ട് കുറച്ച് കൂടി ഇപ്പൊ നമ്മൾ മുന്നേറി നിൽക്കുകയാണല്ലോ. രണ്ടായിരത്തി നാൽപ്പത് മുതൽ രണ്ടായിരത്തി അറുപത് വരെ രണ്ട് ഡിഗ്രി കൂടുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അര ഡിഗ്രി ചൂട് കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കറിയാം. അര ഡിഗ്രി ചൂട് കൂടിക്കഴിഞ്ഞാൽ, അപ്പോ ഒന്നര ഡിഗ്രി കൂടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇവിടെ ഇരിക്കുന്ന തലതെറിച്ച ആളുകളൊക്കെ തന്നെ അവരുടെ ചെറുപ്പകാലത്ത് കുടയും വടിയും ഒന്നുമില്ലാതെ സ്കൂളുകളിലേക്ക് വെയിലത്തെ കൂടെ പോയിട്ടുള്ള ആൾക്കാരാണ്. ഇരുപത്തെട്ട് ഡിഗ്രി മുപ്പത് ഡിഗ്രിയാണ് പരമാവധി. പാലക്കാട് ജില്ലക്കാരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് അന്ന് അനുഭവിച്ചിരുന്ന ആൾക്കാർ. ഇന്നത് നാൽപ്പത് നാൽപ്പത്തിരണ്ടായിട്ട് ഞാൻ ജോലി ചെയ്തിരുന്ന I R T സിയിലാണ് കേരളത്തിലെ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാലം മാറിക്കൊണ്ടിരിക്കുമ്പോൾ കാലാവസ്ഥ മാറുന്നത് നമ്മളുടെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്ക് പോയിക്കൊള്ളുന്നു. ഇവിടെ ഉൽപാദന മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞത് പരിഷത്തുകാർക്ക് കൃഷി എന്നുള്ളത് അവരുടെ സബ്ജക്റ്റ് ഒന്നല്ല, അറിഞ്ഞുകൊണ്ട് മൂന്ന് തൻ്റെ വിഷയം അത് ഇതിൽ വേറെ ഒരു തരത്തിൽ വരുന്ന വിഷയമാണ്. മനോജാണ് ഇവിടെ മാലിന്യം മാറേണ്ടുന്ന ചിന്തകൾ, കുറെ ചിന്തകൾ മാറി വന്നില്ല, ഇനി മാറാനുണ്ടെന്നാണ് മനോജോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. അത് മനോജോട് പറയും. അത് ഇതിനോട് ചേർന്ന് വരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഈ കാലാവസ്ഥ മാറ്റം വരുന്നതിന് കൃഷിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്നുള്ളതിലേക്ക് നമ്മളുടെ റോൾ എന്താണ്? കർഷകൻ ഇതിന്റെ ഭാരം പേറേണ്ട ആളല്ല. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനത്തെ നിലവിലുള്ള ലോക സമൂഹത്തിൽ എവിടെയും നോക്കിക്കഴിഞ്ഞാൽ പ്രാഥമിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രധാനമായിട്ടും കൃഷിക്കാരടങ്ങുന്ന സമൂഹത്തിനാണ് അതിനകത്ത് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ കഴിയുക. അതിനെ തടുക്കാൻ പറ്റുന്ന പണി ചെയ്യാൻ പറ്റുന്നത് കർഷകരാണ്. നിവൃത്തിയില്ല, കർഷകർക്കാണ് അത് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്കിപ്പോ മാറ്റിമറിക്കാൻ പറ്റില്ല. ആ ഒരു നിലനിൽക്കുന്ന രീതിയെ, ആ വിശ്വാസത്തെ, അല്ലെങ്കിൽ ആ വ്യവസ്ഥയെ. അപ്പൊ അതുകൊണ്ട് കർഷകർ സ്വാഭാവികമായിട്ടും നിലനിൽക്കുന്ന ഈ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്ന പ്രതിഭാസത്തെ മറികടക്കാൻ പറ്റുന്ന പ്രവർത്തികൾ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് അതിനുള്ള ഒരു ശ്രമം അഖിലേന്ത്യാ അടിസ്ഥാനത്തിലും അഖില ലോക അടിസ്ഥാനത്തിലും തുടങ്ങണം. കാരണം മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇവിടെ ഇതൊരു നോളജ് സൊസൈറ്റിയാണ് കേരളം. നോളജ് സൊസൈറ്റി ആണെന്ന് പറഞ്ഞാൽ നമ്മളത് സമ്മതിക്കണം. ഒരു അഖിലേന്ത്യാ പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റും. രണ്ടാമത്തത്, ആ നോളജ് സൊസൈറ്റിക്ക് ഇടപെടാൻ പറ്റുന്ന ഏറ്റവും ദുർഘടമായിട്ടുള്ള ഒരു പരിസ്ഥിതി ഉള്ള സ്ഥലമാണ് കേരളം. കൃഷിയെ സംബന്ധിച്ചിടത്തോളം സംസാരിക്കുമ്പോൾ കേരളത്തിന് അപ്പുറത്തുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ പലതരത്തിലുള്ള സാധ്യതകളുണ്ട്. ഇവിടെ തുലം തുച്ഛമായ ഭൂമി, കൂലി അടക്കമുള്ള സംഗതികളുടെ പല ഘടകങ്ങളും നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളതിനേക്കാളും സങ്കീർണമായിട്ട് നിൽക്കുന്ന സ്ഥലം. ഈ ഇനി അതിന്റെ ഒരു വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ഈ പ്രതികൂല കാലാവസ്ഥയിലും ലോകത്തിന് മാതൃകയായിട്ടുള്ള ഈ ഉൽപാദന മേഖലയെ പിടിച്ചു നിർത്തി ചിലത് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് കേരളം. ആ കേരളത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു മോഡൽ ഇതിനകത്ത് കൊണ്ടുവരണം. ഉദാഹരണത്തിന് നമ്മൾ ആരും പറയാണ്ട് കേരളത്തില് ഈ സമയത്ത് കൃഷിപ്പണിക്ക് ഇറങ്ങുന്നവരെ സമയം നിജപ്പെടുത്തിയ സ്ഥലമാണ് കേരളം. തൊഴിലുറപ്പുകാർക്കും കുടുംബശ്രീക്കാർക്കും പാടത്ത് പണിയെടുക്കുന്ന കർഷകർക്കും കർഷക തൊഴിലാളിക്കും ഒക്കെ തന്നെ അങ്ങനെ വേണമെന്ന് സ്വമേധയാ ഒരു തീരുമാനമെടുത്ത സ്ഥലമാണ്. ഇന്ന് ഇന്ത്യ ഗവൺമെന്റ് ഇറക്കിയിരിക്കുന്ന ഓർഡർ പ്രകാരം വിവിധ സംസ്ഥാനങ്ങളിൽ നിയമപരമായിട്ടാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. നിർബന്ധമായിട്ട് ഫോഴ്സിബിൾ ആയിട്ടുള്ളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ അതങ്ങോട്ട് അനുസരിക്കാനായിട്ടൊരു വിമുഖത പൊതുവിൽ മനുഷ്യരുണ്ട്. പക്ഷെ കേരളത്തില് അതില്ലാതെ തന്നെ മനസ്സിലാക്കിയ ആൾക്കാരാണ്. അതുകൊണ്ട് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ടര മൂന്ന് മണി വരെ കൃഷിപ്പണി എടുക്കുന്നത് മാത്രമല്ല, ജാഥ നടത്തുന്നതും തന്നെ ആലോചിക്കേണ്ട വിഷയമാണ് എന്ന് ഈ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യണം. അതുകൊണ്ട് ഇപ്പൊ I P C C റിപ്പോർട്ടുണ്ട്, Inter Government Panel on Climate Change. ഇതൊക്കെ നമ്മളിൽ പലരും ഇങ്ങനെ I P C C എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. പല തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങളുടെ ചേരുവയിൽ പ്രവർത്തിക്കുന്ന ഏകകണ്ഠമായിട്ട് എത്തിയിരിക്കുന്ന ചില നിഗമനങ്ങളാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആ നിഗമനങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മുടെ എത്ര ഡിഗ്രി ചൂട് കൂടുന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഇത് ആഗോളതലത്തിൽ നടക്കുന്ന ഈ ഈ വ്യവഹാരത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വരുന്ന ചില കണ്ടെത്തിയ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എവിടെ എവിടെ ഒക്കെ സാധ്യതയുണ്ടോ അവിടെ എവിടെയൊക്കെ തന്നെ പരിഹാരങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. അങ്ങനെ കണ്ടെത്താനുള്ള ശ്രമം നടത്തണം എന്നുള്ള ഒരു വീക്ഷണം മുന്നോട്ട് വന്നാൽ മുപ്പത് കൊല്ലം മുമ്പ്, സാറൊക്കെ പത്തോ ഇരുപത്തഞ്ചോ കൊല്ലം മുമ്പൊക്കെ ക്ലാസ് എടുത്ത് തുടങ്ങിയിട്ടുണ്ടാവും. ആ എടുത്ത ക്ലാസ് അല്ല ഇപ്പൊ എടുക്കാൻ പോകുന്നത്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സാറ് ഒരു പക്ഷെ ആദ്യകാലത്ത് എടുത്ത മണ്ണ് സംരക്ഷണവും ജലസംരക്ഷണവും നിങ്ങൾ രണ്ടുപേരും എടുത്തുള്ള ക്ലാസ് ആയിരിക്കില്ല ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എടുക്കാൻ പോകുന്നത്. ഒന്നര ഡിഗ്രി കൂടി ചൂട് കൂടി കഴിഞ്ഞാൽ ആ എടുക്കുന്ന വിഷയം പിന്നെയും ഡെവലപ്പ് ചെയ്യണം. അനുസ്യൂതമായിട്ട് അനുനിമിഷം എന്നോണം പുരോഗതിയിലേക്ക് ശാസ്ത്ര സാങ്കേതികളുടെ പുതിയ പുതിയ വിളക്കിച്ചേർക്കലുകൾ നടത്തിക്കൊണ്ടുള്ള ഒരു മെറ്റീരിയലാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ കഴിഞ്ഞ മാസം, കഴിഞ്ഞ വർഷക്കാലത്ത് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി നടത്തിയിരുന്നു, ഞാനതിൽ പങ്കെടുത്തു. അവിടെയും ഈ മണ്ണ് ജല സംരക്ഷണമാണ് കേട്ടതെന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ തെറ്റി. ഇന്ന് വർത്തമാനം പറയാൻ പോകുന്നത് അതല്ല. കാലം മാറി, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വികസിച്ചു. ഇപ്പോഴത്തെ കാലത്തിന് പറ്റുന്ന എന്ത് ടൂൾ എൻ്റെ കയ്യിൽ വേണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരു മൂന്നാല് മണിക്കൂർ ചെലവഴിക്കാൻ പോകുന്നത്.